hi friends, അപ്പോൾ ഇതാ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ കിറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഐറ്റംസും അടങ്ങിയിട്ടുള്ള അടിപൊളി കിറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഐറ്റംസ് ഫ്രീ ആയിട്ട് ഞാൻ തരുന്നുണ്ട്. അപ്പോൾ വീഡിയോൻ്റെ ഇടയ്ക്ക് ഞാൻ കാണിച്ചു തരും അതെന്താ ഐറ്റംസ് എന്നുള്ളത്. പിന്നെ ഈ കിറ്റിന് എത്രയാണ് റേറ്റ് എന്നുള്ളതും എങ്ങനെയൊക്കെ നമുക്കിത് ഉണ്ടാക്കാം എന്നുള്ളതും ഞാനിതിലൂടെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം, പിന്നെ ലൈക്കും ചെയ്യണം. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായവും ഈ കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എന്തൊക്കെ ഐറ്റംസാണ് വരുന്നതെന്ന് ഞാൻ വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം. ഇതിൽ സാറ്റൻ കവർ ഹെയർ ബാൻഡ് വരുന്നുണ്ട്. അത് രണ്ടെണ്ണം വെച്ചിട്ടാണ് കേട്ടോ ഓരോ ഹെയർ ബാൻഡ് വരുന്നത്. 2 ഓറഞ്ച്, 2 വൈറ്റ്, 2 ഗ്രീന്. പിന്നെ അതൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഫോം ഫ്ലവറാണിത്. ഈ ഫോം ഫ്ലവറും ഓറഞ്ച്, വൈറ്റ്, ഗ്രീന് അങ്ങനെ ഓരോ ബഞ്ച് വീതമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. അപ്പം നല്ല കളറുള്ള ഫോം ഫ്ലവർ തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ ഇതിൻ്റെയൊക്കെ മേക്കിംഗ് വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ കൊടുക്കാം. പിന്നെ അറിയാത്തവർക്ക് വേണ്ടിയിതാ ഇതേപോലെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അത് അപ്പോൾ നല്ല ഭംഗിയിൽ അതുപോലെയും വേറെ ഡിസൈനിലൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. അത് നോക്കിയിട്ട് അറിയാത്തവരൊന്ന് ചെയ്താൽ മതി. പിന്നെ ഇതാ വന്നിട്ടുള്ളത് ഇതാ ഇതേപോലത്തെ സാറ്റൻ റിബണാണ് കേട്ടോ. ഓരോ റോള് വീതമായിരിക്കും ഉണ്ടാവുക. ഈ സാറ്റൻ റിബൺ വെച്ചിട്ട് നമുക്ക് ഫ്ലവറായിട്ടും അതുപോലെ ബോ ആയിട്ടും എന്ത് ഐറ്റംസ് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പിന്നെ അതിൻ്റെയോ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. അറിയാത്തവരതൊക്കെ നോക്കി ചെയ്താൽ മതി. അപ്പോൾ ഇതാ ഇതേ മോഡലിലൊക്കെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ വേറെ മോഡൽസിലൊക്കെ ഉള്ളത് എൻ്റെ ചാനലിലുണ്ട്. അതൊന്ന് കണ്ടാൽ മതി. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നത്. പിന്നെ ഇതാ ഇതേപോലത്തെ പോളൻസ് ആണ് കേട്ടോ. ഇടയ്ക്ക് ഗോൾഡൻ കളറ് മിക്സ് ചെയ്ത് വരുന്ന പോളൻസ് ആണ്. ഇത് നമുക്ക് സെൻട്രൽ ക്ലിപ്പിലും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ടിക് ടാക്കിലും അലിഗേറ്റർ ക്ലിപ്പിലും ഹെയർ ബാൻഡിലൊക്കെ ഒട്ടിക്കാൻ പറ്റുന്ന ടൈപ്പ് പോളൻസ് ആണ്. അപ്പോൾ ഇത് നമുക്ക് ഫോം ഫ്ലവറിൻ്റെ നടുക്കും വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ സാറ്റൻ ഫ്ലവർ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ നടുക്കും വെച്ച് കൊടുക്കാം. അല്ലാതെ ഇത് മാത്രം ഇങ്ങനെ ഹെയർ ബാൻഡിൽ ഒട്ടിച്ച് എടുക്കാൻ പറ്റുന്നു. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണോ ഐഡിയ തോന്നുന്നത് അതിനനുസരിച്ചൊക്കെ ചെയ്താൽ മതി.
പിന്നെ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ എത്ര രൂപക്കാണ് സെയിൽ ചെയ്യേണ്ടതെന്ന് അറിയാത്തവരും ഉണ്ടാവും. അപ്പോൾ അവരെൻ്റെ വാട്സപ്പിലേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഇതൊക്കെ വാങ്ങിയിട്ട് മേക്ക് ചെയ്തിട്ടൊന്ന് ഫോട്ടോ അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ റേറ്റും പറഞ്ഞു തരാം, എത്ര രൂപക്ക് നിങ്ങൾ സെയിൽ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. പിന്നെ വരുന്നത് ഇതാ ഇതേപോലത്തെ ഒരു ബോർഡ് ടിക് ടാക്കാണ്. അപ്പോൾ ടിക് ടാക്കിൽ ഒട്ടി നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഫ്ലവറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഫ്ലവറാണ് ഇത്. നമുക്ക് ടിക് ടാക്കിൽ മാത്രമല്ല അലിഗേറ്റർ ക്ലിപ്പിലും ഒട്ടിച്ചു കൊടുക്കാം, ഹെയർ ബാൻഡിലും ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ടിക് ടാക്കിൽ ഇതാ ഇതേ രീതിയിൽ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഫ്ലവറാണിതും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഗിറ്റായിട്ടല്ലാതെ കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഗിറ്റിൽ ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. 2 ഗ്രീനും 2 വൈറ്റും 2 ഓറഞ്ചും അങ്ങനെയാണ് ഈ ഫ്ലവർ വെച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ബൾക്കായിട്ട് കൂടുതലൊക്കെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. റേറ്റ് ഞാൻ വാട്സപ്പിൽ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഇതാ സാറ്റൻ കവർ ഹെയർ ബാൻഡിൽ ഈ രീതിയിലാണ് കേട്ടോ ഒട്ടിച്ച് കൊടുക്കേണ്ടത്. ഇത് ഞാൻ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല, വെറുതെ വെച്ച് കാണിച്ചു തരാനൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പിന്നെ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിയാൽ നല്ല വൃത്തിക്ക് നിൽക്കും. ഗ്ലൂ ഗണ്ണോ ഗ്ലൂവോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ ഈ കിറ്റിൻ്റെ കൂടെ ഗ്ലൂ ഉണ്ട് കേട്ടോ. ഇതാ ഇതേപോലത്തെ ഒരു ഗ്ലൂവും വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ മേക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. പിന്നെ വേറെ എന്തെങ്കിലും ഐറ്റംസൊക്കെ വേണമെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അതിൻ്റെ കൂടെ അതും ഞാൻ കൂടുതലായിട്ട് വെച്ച് തരുന്നതായിരിക്കും, നിങ്ങൾ ഓർഡർ തരുന്നതിനനുസരിച്ച്. അപ്പോൾ ഇതാ ഈ കിറ്റിൽ ഇത്രയും ഐറ്റംസാണ് ഉണ്ടാവുക. ഈ ഇത്രയും ഐറ്റംസിന് വരുന്നത് 350 റുപ്പീസാണ്, 350 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് ഒരു ഐറ്റംസ് കൂടെ ഉണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസിൻ്റെ റേറ്റാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് തരുന്നതിന് റേറ്റ് എടുക്കുന്നില്ല. അത് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങളെല്ലാവരും പെട്ടെന്ന് തന്നെ വാങ്ങിക്കാൻ നോക്കുക കേട്ടോ. ഇൻഡിപെൻഡൻസ് ഡേ ആവാൻ വെയിറ്റ് ചെയ്യണ്ട. അപ്പോൾ ഇതാണ് ഞാൻ ഫ്രീ ആയിട്ട് തരുന്നത്. ഇൻഡിപെൻഡൻസ് ഡേ ഹെയർ ബണ്ണാണ് കേട്ടോ. ഹെയറിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ബണ്ണാണ് ഫ്രീ ആയിട്ട് തരുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഉണ്ടാവും. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങളെല്ലാവരും വാങ്ങിക്കുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. ഇപ്പം തന്നെ വാങ്ങിയിട്ട് നിങ്ങളിതൊക്കെ മേക്ക് ചെയ്തിട്ട് ഫാൻസി ഷോപ്പുകളിലും റീറ്റെയിലായിട്ടൊക്കെ കൊടുത്തിട്ട് വരുമാനം ഉണ്ടാക്കുക. ഇനി ആരും ഇൻഡിപെൻഡൻസ് ഡേ ആവുന്നത് വരെ കാത്തു നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് ഈ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.